അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും, പ്രിയമുള്ള എന്നെ സ്നേഹിക്കുന്ന എന്നെ അഭ്യുദയകാംക്ഷികളായ എൻ്റെ സുഹൃത്തുക്കൾക്കും, ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്നും എന്നെ വീക്ഷിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞത് വെറും പത്ത് രൂപ നോട്ട് കൊണ്ട്, അതായത് ഇന്ത്യൻ കറൻസിയായ ഈ പത്ത് രൂപ നോട്ട്, ഈ നോട്ട് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. ഒരു ധനാകർഷണ യന്ത്രമായി ഈ പത്ത് രൂപയെ നമുക്ക് കാണാം. അതിന് ഈ പൈസ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു, അല്ലെ പൈസയുടെ ഭദ്രത, പൈസ നോട്ട് ഇതൊരു ബർക്കത്താണ്, മഹാലക്ഷ്മിയാണ്. ഈ പൈസയുടെ മൂല്യം, പൈസ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് കാരണമാകുന്ന ഹേതു. ഞാൻ അതിനു മുന്നേ തന്നെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഞാനിട്ടിരുന്ന ആ ഒരു വീഡിയോയിൽ ചില കമൻറ്റുകൾ വരികയുണ്ടായി. ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് പത്ത് രൂപ കൊണ്ട് നമുക്കെങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു ഞാൻ എൻ്റെ സബ്ജക്റ്റ് ഇന്നലെ ഞാൻ ഇട്ടിരുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഇവിടെ എനിക്ക് വന്നിരിക്കുന്ന അതിൽ വന്ന ചില കമൻറ്റുകളിൽ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം, എന്നിട്ട് ഞാനിതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാം. ഈ കമൻറ്റിൽ ലത്തീഫ് അബ്ദുൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ചോദിച്ചിരിക്കുന്ന കമൻറ്റ്, ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നിരുന്ന താങ്കൾ എങ്ങനെ ഈ അവസ്ഥയിലെത്തി എന്നുകൂടി പറയുമല്ലോ നാളെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഒരിക്കലും ഈ വ്യക്തി, അതായത് ഇദ്ദേഹമാണത്, നിങ്ങൾക്ക് ഈ കാണാം, ഇത് ഇതാണ് നിങ്ങൾക്ക് കാണാം. ഈ വ്യക്തി ഒരിക്കലും എന്നെ അറിയില്ല, അതിൽ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് കണ്ടിട്ടില്ല. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് ഇദ്ദേഹം എൻ്റെ വണ്ടി യാത്രയും ചെയ്തിട്ടില്ല. കാര്യം ഇദ്ദേഹം മഞ്ചേരി സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് ഇദ്ദേഹത്തിൻ്റെ കേന്ദ്രം. ഒരിക്കലും ഞാൻ മഞ്ചേരിയിലോ മലപ്പുറത്തോ ഓട്ടോറിക്ഷ ഓടിക്കാൻ വന്നിട്ടില്ല, ഓടിച്ചിട്ടില്ല. അപ്പോൾ താങ്കൾ എൻ്റെ ഓട്ടോറിക്ഷ കയറിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഇനി ഓട്ടോറിക്ഷ ഓടിച്ചു അല്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന് പറഞ്ഞാൽ അഭിമാനിക്കാവുന്ന കാര്യമാണ്, അപമാനിക്കാവുന്ന കാര്യമല്ല. ദിവസവും രാവിലെ പുലരുമ്പോൾ അവൻ്റെ അന്നത്തിന് വേണ്ടി അവൻ ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ അല്ല, അവൻ അവൻ്റെ അന്നത്തിന് വേണ്ടി ആ ഓട്ടോറിക്ഷയുമായി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ പ്രതീക്ഷ അവൻ്റെ മക്കൾ, അവൻ്റെ കുടുംബം, അവൻ്റെ സാമ്പത്തിക ഭദ്രത, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിന് വേണ്ടി അവൻ ഇറങ്ങിത്തിരിക്കുന്നവനാണ്. അപ്പോൾ ഒരിക്കലും ഒരു ഓട്ടോറിക്ഷ ഓടിച്ചു അല്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന നിലയിൽ ആരെയും ആക്ഷേപിക്കാതിരിക്കുക. പൊതുവെ എല്ലാവരും ഞാൻ പറയുകയാണ്, ഓട്ടോറിക്ഷ ഇന്ന് ഇന്ത്യയിലെ നിരത്തുകളിലെ അവിഭാജ്യ ഘടകമാണ്. സാധാരണക്കാരുടെ വാഹനമല്ലേ ഓട്ടോറിക്ഷ. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചതിൻ്റെ കാര്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇനി മഞ്ചേരിക്കാരെ ഇദ്ദേഹത്തെ എന്നെക്കുറിച്ച് അറിയില്ല എങ്കിലും പറയാം. ഉദ്ദേശം മുപ്പത്തിയഞ്ച് വർഷക്കാലം മുന്നേ ഏതാണ്ടൊരു മൂന്ന് മാസക്കാലം ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട് എൻ്റെ നാട്ടിൽ. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. പിന്നെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടില്ല. എന്നാൽ ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട്. അത് മറ്റൊരു കാര്യമാണ്.
അപ്പോൾ ഇത് പലരും എൻ്റെ എല്ലാ പേജിലും എവിടെയും നിങ്ങൾ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നില്ലേ, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ മുപ്പത്തിയഞ്ച് വർഷം മുന്നേ, ഉദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ, തൊണ്ണൂറിൻ്റെ തുടക്കത്തിലൊരു മൂന്ന് മാസം, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്രയും കാലപ്പഴക്കം മുന്നേ ഞാൻ ഒരു മൂന്ന് മാസക്കാലം ഓട്ടോറിക്ഷ ഓടിച്ചത്, അത് ഞാൻ അഭിമാനിക്കുന്നു, ഞാനതിൽ ആനന്ദം കൊള്ളുകയാണ്. ഞാൻ മനുഷ്യരുമായി ഇടപെടാൻ പഠിച്ചതും ഒരു സമൂഹത്തെ തിരിച്ചറിയാനും എനിക്ക് പ്രേരകമായത് ആ എൻ്റെ കാലഘട്ടമാണ്. ഏതാണ്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തെ ആ കാലഘട്ടം ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അതുകൊണ്ട് ഓട്ടോറിക്ഷ ഓടിച്ചു അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാരെന്ന് പറഞ്ഞാൽ ആരെയും ആക്ഷേപിക്കാതിരിക്കുക. അൽഹംദുലില്ലാ, ഈ മെസ്സേജ് അയച്ച, കമൻ്റ് അയച്ച ലത്തീഫ് അബ്ദുൽ എന്ന് പറയുന്ന വ്യക്തിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. നിങ്ങൾക്ക് ദീർഘായുസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനി മറ്റൊരു കമൻ്റ് അതിൽ വന്നത് അതുകൂടി കാണിക്കുക, ഇതിൽ ജസ്റ്റ് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. പുതിയ ഉടായ്പുമായി ഇറങ്ങിയതായിരിക്കും അല്ലേ അബ്ദുള്ള വി മൂസ. അബ്ദുള്ള വി മൂസ ഇദ്ദേഹം കണ്ണൂരുകാരനാണ്. ഇദ്ദേഹത്തെ എന്താണോ ഞാൻ ഉടായ്പ് ചെയ്തതെന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്. അപ്പം അതിന് ഞാൻ മറുപടി പറയുന്നില്ല. അങ്ങനെ ചില കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഒരു കമൻറ്റ് പറഞ്ഞിരിക്കുന്ന പറ്റിക്കൽസ് എന്നാണ് ഗഫൂർ സി എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റ് കാണുന്നത്. ഈ ഗഫൂർ സി എന്ന് പറയുന്ന പ്രൊഫൈൽ നോക്കുമ്പോൾ അതൊരു വ്യാജ പ്രൊഫൈലാണ്, ഒറിജിനൽ പ്രൊഫൈലല്ല. അപ്പോൾ അത് പറ്റിക്കൽസ്. എന്താണ് ഞാൻ ഈ ലൈവിൽ പറ്റിക്കുന്നത് നിങ്ങളെ? നിങ്ങൾ ആരുടെയെങ്കിലും ഒരു രൂപ ഞാനൊരു ജി പേയിലോ ഗൂഗിൾ പേയിലോ അതല്ലെങ്കിൽ എന്നെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടെനിക്ക് തരണമെന്നോ ഞാൻ ആരോടും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളെങ്കിൽ മാത്രം, താല്പര്യമുള്ളവർ മാത്രം എൻ്റെ ലൈവിൽ പങ്കെടുത്താൽ മതി. ഇത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ലൈവിലേക്ക് നോക്കുകയാണ്, എത്ര പേരെൻ്റെ ലൈവ് ഓൾറെഡി വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിന് വേണ്ടി ജസ്റ്റ് ഞാൻ നോക്കി. ഈ വീഡിയോ ലൈവ് പ്രോഗ്രാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പത്ത് രൂപ കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി എങ്ങനെ നേടാം, ഇതാണ് എൻ്റെ ലൈവ്. ഈ പത്ത് രൂപ കൊണ്ട് എങ്ങനെ സാമ്പത്തിക അഭിവൃദ്ധി നേടാമെന്ന് പറയുമ്പോൾ ഈ പത്ത് രൂപ അതിൻ്റെ മൂല്യം, ആ പത്ത് രൂപ കൊണ്ട് നമ്മൾ സൂക്ഷ്മതയോടുകൂടി അതിനെ ഒരു ബർക്കത്തിൻ്റെ ഹയറിൻ്റെ പണമായി കണ്ടുകൊണ്ട്, ഹൈന്ദവ സഹോദരങ്ങളിൽ മഹാലക്ഷ്മിയായി കണ്ടുകൊണ്ട് ആ പത്ത് രൂപയെ നമ്മൾ നിത്യേന ബഹുമാനിച്ചാൽ നാം അറിയാതെ നമ്മളിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നുകൊണ്ടേയിരിക്കും. പണത്തെ നമ്മൾ സ്നേഹിക്കുക.
പണത്തെ നമ്മൾ പ്രേമിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രേമിക്കേണ്ടത് അല്ലെങ്കിൽ സ്നേഹിക്കേണ്ടത്. ചില ആളുകൾ പറയും, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല പണത്തോടെന്ന് പറയും. ആ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ അറിയില്ലാത്തതിൻ്റെ പ്രയാസം കൊണ്ട് നിങ്ങൾ പറയുന്നതാണ്. അതല്ലാതെ പണത്തെ സ്നേഹിക്കാത്തവരോ പണത്തെ താല്പര്യമില്ലാത്തവരായി ലോകത്തിൽ ആരുമില്ല. കാരണം പണം മുഖ്യമായൊരു ഘടകമാണല്ലോ ജീവിതത്തിലെ. അപ്പം അതുകൊണ്ട് പണം എനിക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെന്ന് പറയുന്നവരുണ്ടോ? നിങ്ങൾ മറ്റേതോ ഭൂതലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. പണത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് ഈ വീഡിയോ ഉപകാരപ്രദമാവുക. പണത്തെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കണം. ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു വിഷയം കൂടി ഞാൻ അവതരിപ്പിക്കാം. എൻ്റെ വീഡിയോയിൽ എന്ത് വന്നാൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. കാരണം കുറേ കാര്യങ്ങൾ അവതരിപ്പിച്ച് പോയാലേ ഇത് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കണം. നമ്മുടെ ചരിത്രകാരന്മാർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന സമയം, ഈ കാലഘട്ടങ്ങളിൽ ഏതാണ്ട് എഴുപത്താറ് വർഷം, നമ്മൾ എഴുപത്തഞ്ച് വർഷം പിന്നിട്ടപ്പോൾ ഉള്ള ഒരു ചരിത്രം നമ്മൾ പഠിച്ചാൽ മാത്രമേ സാമ്പത്തികത്തിൻ്റെ അഭിവൃദ്ധിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യ സ്വാതന്ത്ര്യം നേടുന്ന കാലം ഇന്ത്യയുടെ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യക്ക് നൽകിയ, നമ്മുടെ രാജ്യത്തിന് നൽകിയ ആകെ സമ്പത്തെന്ന് പറയുന്നത്, കരുതൽ മൂലധനം എന്ന് പറയുന്നത് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞ കേട്ടറിവാണ്, ഞാൻ കണ്ടറിവല്ല. നാളെ ആരെങ്കിലും നീ കണ്ടോ എന്ന് ചോദിക്കണ്ട. ആ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞ പ്രകാരം ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഏഴ് കോടി രൂപയാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ ആകെ സാമ്പത്തിക ഭദ്രതയുണ്ടായിരുന്നത്. ഏഴ് കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ഒരു വാർഡിൽ, നമ്മൾ താമസിക്കുന്ന പ്രദേശത്ത് ഏഴ് കോടി രൂപ കൈവശമുള്ള എത്ര ആളുകൾ നമുക്ക് പരിചയമുണ്ട് അല്ലേ? ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടപ്പോൾ ആകെ ഒരു രാജ്യത്തിൻ്റെ മൂലധനമായി ഉണ്ടായിരുന്ന ഏഴ് കോടിയിൽ നിന്നും ഒരു ഗ്രാമത്തിലെ, ഒരു വാർഡിലെ, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ എത്രയോ ആളുകൾ ഏഴ് കോടി രൂപ കൈവശമുള്ള ആളുകളായി മാറി ഇന്ന്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ അഭിവൃദ്ധിയും വളർച്ചയുമാണിത്. അതായത് മുൻകാലങ്ങളിലെല്ലാം ഏതാണ്ട് എനിക്കിപ്പോൾ വയസ്സ് അൻപത്തിയാറ് വയസ്സ് പിന്നിട്ടു.
ഞാൻ എൻ്റെ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് പ്രായമുള്ള കാലഘട്ടം മുതൽ ഓർത്താൽ അന്നെല്ലാം സാധാരണ ഒരു കൂലിത്തൊഴിലാളിയുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ പത്ത് രൂപ താഴെയുള്ള കൂലിയാണ് ഒരു ദിവസമുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഇന്ന് ആയിരവും ആയിരത്തഞ്ഞൂറ് രൂപ പ്രതിദിന ശരാശരി കൂലിയുള്ള ആളുകളായി മാറിയത്. കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. എത്ര വർഷമായി കാണും? കൂടി വന്നാൽ ഒരു നാൽപ്പത് വർഷം അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് വർഷം നാൽപ്പത് വർഷത്തിന് ഉള്ളിലുള്ള വളർച്ച. ഇത് സാമ്പത്തികപരമായ മാറ്റം രാജ്യത്ത് വന്നിട്ടുണ്ട്. ലോകം മുഴുവനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കപ്പെട്ടു എന്ന് കാണുന്ന ചില ആളുകൾ പറയും, അറേബ്യൻ മണ്ണിലെ മണ്ണ് പണം കൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാം സമ്പന്നന്മാരായെന്ന്. അറേബ്യൻ മണ്ണിൽ കണ്ടെടുത്ത, അറേബ്യയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കപ്പെട്ട പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അത് തന്നെയാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണം. ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. അതിൽ നിന്നാണ് ലോകം മുഴുവനും സാമ്പത്തിക അഭിവൃദ്ധി വ്യാപിച്ചത്. കാർഷിക മേഖലകളിൽ നിന്നും അഭിവൃ അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികപരമായ ഇന്നത്തെ കാണുന്ന അതിവേഗതയിലുള്ള മുന്നോട്ടുള്ള ചലനത്തിന് കാരണം ഒരു പരിധിവരെ ഈ പറയുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയെല്ലാം കടന്നുവരവിന് ശേഷമാണ്. അപ്പോൾ കാലഘട്ടങ്ങൾക്കനുസൃതമായ മാറ്റങ്ങൾക്കനുസൃതമായിട്ടാണ് ഇന്ന് സാമ്പത്തികപരമായ അഭിവൃദ്ധിയും അടിത്തറയും നമുക്കെല്ലാവർക്കും വന്നു ചേർന്നത്. ഭൂമിയുടെ വില നിലവാരങ്ങൾ നിങ്ങൾക്കറിയാം, നമുക്കറിയാം. തുച്ഛമായ വിലകൾക്ക് ഭൂമിയിലുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ നിന്നും ഇന്ന് ഭൂമിക്കെല്ലാം ഭീമമായ സംഖ്യകളിലേക്ക് വളർച്ച വ്യാപിച്ചു. ഇന്ന് പണമെന്ന് പറയുന്നത് എല്ലാവരുടെ കൈവശമുണ്ട്. ആരുടെ കയ്യിലും പണമില്ലാത്തവരില്ല. ഇനി പണമില്ല എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത് ശേഖരിക്കാനും അത് സമാഹരിക്കാനും അത് സൂക്ഷിക്കാനും കഴിയാതെ പോയവരെല്ലാം വിഡ്ഢികളുമാണ്. ആർക്കും നേടിയെടുക്കാം. ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് സാമ്പത്തികപരമായ ഒരുപാട് അഭിവൃദ്ധി കൈവരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാടെല്ലാം ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനവും മറ്റ് നമ്മുടെ ഇന്ത്യ രാജ്യമെല്ലാം മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം പണം കടമെടുത്തിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല, അതിലേക്ക് കടക്കുന്നില്ല. പറഞ്ഞു വന്നത്, നമുക്ക് ഓരോ വ്യക്തിക്കും സാമ്പത്തികപരമായ അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കും. എങ്ങനെ സാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. പണം നമ്മൾ സൂക്ഷിക്കുക. ആ പണം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ലൈവിൽ ഞാൻ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. വീഡിയോ ലെന്ത് ഒരുപാടാകുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ലെന്തിലേക്ക് വീഡിയോ കടന്നു പോകുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് വൃത്തിയോടുകൂടി കൃത്യതയോടെ അവതരിപ്പിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായി സംസാരിച്ചത്. ഇനി എനിക്ക് പറയാനുള്ളത്, കാണിക്കാനുള്ളതും, ഇപ്പോൾ ലൈവിൽ കമൻറ്റിൽ വരുന്ന ആളുകൾക്ക് തത്സമയം മറുപടി കൊടുത്താൽ ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ കമൻറ്റുകൾക്ക് മറുപടി നൽകുന്നില്ല. മറ്റൊരു പറയാനുള്ളത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. തൽക്കാലം ഞാൻ എൻ്റെ മൊബൈൽ മാറ്റുകയാണ്. ഇനിയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പത്ത് രൂപയാണ്. എല്ലാവർക്കും അറിയാം ഈ പത്ത് രൂപ. ഇതുപോലെ ഒരു പത്ത് രൂപ നോട്ട് എല്ലാവരും കയ്യിലെടുക്കുക. എടുത്തതിന് ശേഷം ഈ നോട്ടിൻ്റെ ഇതേ രീതിയിലുള്ള ഭാഗത്ത് ഈ നോട്ടിൻ്റെ ഇതേ രീതിയിലുള്ള ഭാഗത്ത് ഒന്ന്, രണ്ട്, മൂന്ന്, ഇതേ രീതിയിൽ മൂന്ന് ഡോട്ട് കൊടുക്കേണ്ടതില്ല. ചെറുതായ സൂചി കൊണ്ട് ഒന്ന് തുളയ്ക്കുക. സൂചി കൊണ്ട് ചെറുതായി. ഇതിൻ്റെ ഇത് ഞാനിപ്പോൾ ഞാൻ ടിക്ക് ചെയ്തു എന്ന് മാത്രം, അത് മാച്ച് കളയാൻ കഴിയും എനിക്ക്, കാരണം പെന്നതാണ്. ഞാൻ മാച്ച് കളയും, കാരണം നോട്ടിൽ നമുക്ക് എഴുതാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രം. ചെറിയ നിങ്ങൾ സൂചി കൊണ്ട്, അത് നമ്മൾ തുണിയെല്ലാം തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി കൊണ്ട് ചെറിയ ദ്വാരം കൊടുക്കുക. അതിനുശേഷം ഈ നോട്ട് ചെയ്യേണ്ടത്, ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇതുപോലെ മടക്കുക. ഇതേ രീതിയിൽ ഒന്ന് മടക്കി, അടുത്ത ഭാഗവും അതേ രീതിയിലൊന്ന് മടക്കുക. ഇതിങ്ങനെ മടക്കുമ്പോൾ ഒരു മാജിക്കുകാരൻ്റെ കലാവിരുത് കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ തന്നെ നോട്ടുണ്ടായി വരികയില്ല കേട്ടോ. അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട. ചില ആളിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ഇപ്പം തന്നെ ഷൂ എന്ന് കാണിക്കുമ്പോൾ നോട്ടുകൾ ഇങ്ങനെ വരും. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കണ്ട, അങ്ങനെ പരിപാടിയല്ല. ഇനി ചെയ്യേണ്ടത് ഈ നോട്ടിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കുക, ഇത് മടക്കുക. ഇനി മറ്റൊരു ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞുതരാം. മടക്കുക. ഇവിടെ നിന്നും അതേ രീതിയിൽ ഒരു മടക്ക് ഇങ്ങനെയും കൊടുക്കുക. ഇപ്പോൾ ഒരു ലോക്കായി, ഇത് ഒരു പേഴ്സ് മാതിരി ഒരു ലോക്കിലേക്ക് നോട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടു കാണും. ഇത്രയാണ് ഈ പത്ത് രൂപ നോട്ട് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു സംഭവം ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ എടുക്കാം. ഇതേ രീതിയിലൊരു ശു വൃത്തിയുള്ളൊരു വെള്ള പേപ്പർ, അതല്ലെങ്കിൽ ചെമ്പ് തകിട്, അതല്ലെങ്കിൽ വെള്ളിത്തകിട്, ശുദ്ധമാക്കപ്പെട്ട വെള്ളിത്തകിട്, ഈ രണ്ട് മൂന്ന് ഐറ്റത്തിൽ ചെയ്യാം. ചെമ്പ് തകിടിൽ എഴുതിയാലും വെള്ളിത്തകിടിൽ എഴുതിയാലും ഇനി വൈറ്റ് പേപ്പറിൽ എഴുതിയാലും ഏറ്റവും ഗുണകരമാവുന്ന അഭികാമ്യം വെള്ളിത്തകിടിലാണെന്ന് കൂടി ഓർപ്പെടുത്തുന്നു.
ഇതുപോലെ ഏഴ് എട്ട് ആറ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. എഴുന്നൂറ്റി എൺപത്തി ആറ് ഏഴ് എട്ട് ആറ് എന്ന സംഖ്യ എഴുതിയതിന് ശേഷം അത് മടക്കി ഈ നോട്ടിൻ്റെ, നമ്മൾ ആദ്യം മടക്കിയ നോട്ടുണ്ട്, ആ നോട്ടിൻ്റെ ഉൾഭാഗത്തായിട്ട് വെക്കുക. ഇതേ രീതിയിൽ വെക്കുക. വെച്ചതിന് ശേഷം ആ not lock ചെയ്യുക. നോട്ട് ഇതേ രീതിയിൽ തന്നെ ഒന്നിലേക്കൊന്ന് ബന്ധിച്ചുകൊണ്ട് ലോക്ക് ചെയ്യുക. ഇപ്പോൾ നോട്ട് ലോക്കായി. ഇത് ഇത്രയും നിങ്ങൾ ചെയ്യുക. ഈ പണം, ഈ പൈസ നിങ്ങൾ നിത്യേന ഉപയോഗിക്കുന്ന പേഴ്സ്, ആ പേഴ്സിൽ നിങ്ങളിത് ഭദ്രമായി സൂക്ഷിക്കുക. ഏറ്റവും നല്ല നല്ല വൃത്തിയുള്ള പത്തിൻ്റെ നോട്ട് എടുക്കുന്നതാണ് ഏറ്റവും ഹയർ. ആ നോട്ടിൽ മറ്റ് എഴുത്തുകളോ കുറികളോ വരകളോ പാടില്ല, അത് ശ്രദ്ധിക്കുക. എടുക്കുക, പേഴ്സിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഈ പേഴ്സ് നിത്യേന ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോണിൻ്റെ ബാക്കിൽ വെച്ചിട്ട് അതിന് കവർ കൊണ്ട് മറവ് മറ മറച്ച് വെക്കാം, ആരും കാണാത്ത വിധത്തിൽ. അങ്ങനെയും നിങ്ങൾക്കിത് സൂക്ഷിക്കാം. നിങ്ങളെന്ത് തൊഴിൽ ചെയ്യുന്ന ഒരാളാകട്ടെ, ഏത് തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരാകട്ടെ, ആ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന നിങ്ങൾക്ക് അനുദിനം നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി വരുന്നത് നിങ്ങൾക്ക് നേരിൽ ബോധ്യപ്പെടാൻ സാധിക്കും. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കോടീശ്വരനാകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കും ആകാം കോടീശ്വരൻ, അതല്ല പരിപാടി, വ്യക്തമായി പറയുകയാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വരുന്ന പണം അനാവശ്യമായ രീതിയിൽ ചെലവ് ചെയ്യാതെ നിങ്ങളിലേക്ക് ഒതുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പണത്തെ എത്തിക്കാൻ സാധിക്കുന്ന ഒരു വിദ്യയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കാം. കാരണം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ബിസ്മിയുടെ ആകെത്തുകയായ ഒരു കണക്കായി എഴുന്നൂറ്റി എൺപത്തി ആറിനെ പലരും കാണുന്നുണ്ട്. കാരണം ഇസ്ലാം മത വിശ്വാസികളുടെ ഏതെങ്കിലും ഒരു പരിപാടി കാര്യം നടക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറെന്നും ഒരു ചന്ദ്രക്കലയും ചില ആൾ കാണിക്കാറുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറെന്ന് പറയുന്നത് കണക്ക് ബിസ്മിയുടെ കണക്കാണ്, അത് അഭിജിതിൻ്റെ കണക്കാണ്, അത് വേറെ കണക്കാണ്, അതിലേക്കെല്ലാം കടക്കുന്നില്ല. അഭിജിതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ അത് ഖുർആനികമായ ഒരു കണക്കാണ്, അത് ന്യൂമറോളജിയാണ്, അത് സംഖ്യാ ജ്യോതിഷമാണ്. ചില ആളുകൾ ഇന്നിപ്പോൾ സംഖ്യാ ജ്യോതിഷം എന്ന ന്യൂമറോളജി എന്ന് പറയുന്ന വിഷയത്തെ മറ്റൊരു വൽക്കരണം നടത്തുന്നുണ്ടത് മറ്റെന്തൊക്കെയോ ഒരു അർത്ഥം കണ്ടെത്തുന്നത്. എന്നാൽ ന്യൂമറോളജി എന്ന് പറഞ്ഞാൽ സംഖ്യാ ജ്യോതിഷം എന്നാണ്.
അപ്പോൾ ഇതൊരു അഭിജിത്തിന്റെ കണക്ക്, അതങ്ങനെ കണക്ക് അത് ഖുർആനികമായ രീതിയിലുള്ളതാണ് അഭിജിത്തിന്റെ കണക്ക്. ആ കണക്കിലാണ് ഏഴ് എട്ട് ആറ് എന്ന സംഖ്യ വരുന്നത്. ആ സംഖ്യ പലരും ചിന്തിക്കുന്നുണ്ട്. അതായത് ഇത് ഒരു മുസ്ലിങ്ങളുടെ ഒരു അക്കസംഖ്യയായി പലരും കാണാറുണ്ട്. തമാശയ്ക്ക് ചില ആളുകൾ പറയുന്നുണ്ട് അള്ളാഹുടെ ഫോൺ നമ്പറാണെന്ന് പറയുന്ന ആളുകൾ വരെ, കളിയാക്കി പറയുന്ന ആളുകൾ വരെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇതിൻ്റെ വിഷയം വളരെ ആഴത്തിലുള്ളതാണ്. എൻ്റെ വീഡിയോ ഒരുപാട് ലെന്തിലേക്ക് പോകുന്നു. ഇപ്പോൾ തന്നെ സമയം അധികരിച്ചു. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എത്ര മിനിറ്റ് എൻ്റെ വീഡിയോ പോയി എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശകലനം ചെയ്യാം. അപ്പോൾ ഇനിയും വീഡിയോ ദൈർഘ്യക്കുന്നതിൽ വലിയ അർത്ഥമില്ല. ഞാൻ ഈ ചെയ്ത പ്രവൃത്തി നിങ്ങൾ ചെയ്യുക. എന്നാൽ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഏഴ് എട്ട് ആറ് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ഒരു സംഖ്യ ജ്യോതിഷ കണക്ക് മുസ്ലിങ്ങളുടെയും ഇസ്ലാമിൻ്റെയും മാത്രമല്ല എന്ന് കൂടി ഒന്ന് തിരിച്ചറിയുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. ഹൈന്ദവ ജ്യോതിഷ പ്രകാരം അവിടെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അത് പിന്നീട് ഞാൻ അടുത്ത ദിവസത്തെ ഒരു വീഡിയോ ഞാനെക്കുറിച്ച് വിശദീകരിക്കാം. കാരണം ലെന്തുണ്ടാവും, അതുകൊണ്ട് വിശദീകരിക്കില്ല. പക്ഷേ എങ്കിലും പറയാം. ഹൈന്ദവ വിശ്വാസ പ്രകാരം കേതുവിൻ്റെയും ശനി അവതാരത്തിൻ്റെയും ശനിയുടെയും ശുക്രൻ്റെയും, അതായത് ഹൈന്ദവ വിശ്വാസ പ്രകാരം കേതുദേവൻ്റെയും ശനി ഭഗവാന്റെയും ശുക്രഭഗവാന്റെയും ശുക്രൻ്റെയും അവരുടെ കണക്ക് പ്രകാരം അവിടെയും എഴുന്നൂറ്റി എൺപത്തി ആറ് തന്നെയാണ് ഹൈന്ദവരായ സഹോദരന്മാർക്കും ഈ ഒരു പ്രവൃത്തിയിൽ അഭികാമ്യവും ഗുണകരവും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ അത് ബോധ്യപ്പെടുത്തും. കാരണം ചില ആളുകൾ എന്താ വെച്ചാൽ എഴുന്നൂറ്റി എൺപത്തി ആറ് മുസ്ലിങ്ങളുടെ ഒരു സംഖ്യാ ജ്യോതിഷ കണക്ക് മാത്രമായി കാണുന്നതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഹൈന്ദവരുടെ കണക്ക് കൂടി എഴുന്നൂറ്റി എൺപത്തിയാറ് തന്നെയാണ് വന്നു ചേരുന്നത്. അതായത് രാശി കണക്കാണത്. ആ രാശിയുടെ കണക്കനുസരിച്ച് ഏഴ് എട്ട് ആറ് എന്ന് പറയുന്നത് കേതുവിൻ്റെയും ശനിയുടെയും ശുക്രൻ്റെയുമാണെന്ന് ഞാൻ അടുത്ത ദിവസം നിങ്ങളെ അത് കൺവിൻസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ടാകും. ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അനുദിനം ബർക്കത്തും വിജയവും നിങ്ങൾക്ക് സുനിശ്ചിതം നിങ്ങൾക്ക് കരുതാൻ കഴിയും. ഇത്തരത്തിൽ പണം കയ്യിൽ സൂക്ഷിക്കുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യം വന്നു ചേരില്ല. നിങ്ങളൊരിക്കലും ഒരാളിൽ നിന്ന് കടം വാങ്ങേണ്ടി വരില്ല. നിങ്ങളൊരിക്കലും ഒരു പട്ടിണിക്കാരനായി മാറില്ല. ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് കരകയറാൻ കഴിയുന്ന ദൈവികമായ ഒരു അനുഗ്രഹമാണ് ഈ ഒരു ടിപ്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം കഴിയുമെങ്കിൽ എൻ്റെ പേജിൽ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ എൻ്റെ അടുത്ത ലൈവുകളിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്താം. മുൻപ് എൻ്റെ കണ്ട ലൈവുകളിൽ കണ്ട ആളുകൾ ഞാൻ നിങ്ങൾക്ക് നൽകിയ ചില ടിപ്സുകളും ചില സമാധാനത്തിൻ്റെ വിഷയങ്ങളെല്ലാമായിക്കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു ലൈവിൽ. അതിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താം. ഇത് ആരിൽ നിന്നും ഒരു രൂപ പ്രതിഫലം വാങ്ങി ചെയ്യുന്ന പ്രവൃത്തിയല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ അഭ്യുദയകാംക്ഷികളും എന്നെ വിമർശിക്കുന്നവരും വിമർശിക്കുന്നവരെല്ലാം തൊണ്ണൂറ് ശതമാനം ആളുകളും സാമ്പത്തികപരമായ പരാധീനയിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ മനോവിഷമം കൊണ്ടുള്ള വിമർശനങ്ങളാണ് എനിക്കെതിരെ വരുന്നതും കമൻറ്റുകളൊന്നും തിരിച്ചറിയാൻ സാധിക്കും. ഉയരാൻ കഴിയാത്തവരാണ് നിങ്ങൾ. നിങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ജഗതിയന്താവായ തമ്പുരാനോട്, ജഗദീശ്വരനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ലൈവിൽ നിന്ന് ഞാൻ വിടവാങ്ങുകയാണ്. എല്ലാവർക്കും അടുത്ത ലൈവ് ഞാൻ കാണുന്നത് വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞുള്ള നന്ദി നമസ്കാരം അറിയിക്കുകയാണ്. സ്നേഹപൂർവ്വം നിങ്ങളുടെ സി എൻ ജമാലുദ്ദീൻ മൗലവി ഇബ്നു സീന.